Veettu Kaaryangal നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ എല്ലാ സഹോദരങ്ങൾക്കും സ്വാഗതം. അപ്പോൾ ഈ ഇന്നത്തെ ദിവസത്തെ കാര്യങ്ങളാണ് ഞാനിന്ന് കാണിക്കുന്നത്. ഇത് അല്ലാതെ വേറെ ഏത് ടൈപ്പ് വീഡിയോ ഇട്ടാലും എനിക്ക് വ്യൂസ് വളരെ കുറവായിരിക്കുള്ളൂ എന്നുള്ളത് ആണ് ഒരു സത്യം. അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ day in my life, daily routines ഇത് ഇങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ രാവിലെ നമ്മളുടെ ലക്ഷ്മി മാം കാണിച്ച രണ്ടാമത്തെ ആ ഉപ്പുമാവ്, ഡ്രൈ ആയിട്ടിരിക്കുന്ന ഉപ്പുമാവാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ ഇവിടെ പൊതുവേ ഉപ്പുമാവ് ആർക്കും തന്നെ ഇഷ്ടമില്ല, എങ്കിലും എന്തെങ്കിലും ഉണ്ടാക്കണ്ടേന്ന് വിചാരിച്ച് അങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് മാത്രം. അപ്പോൾ ഉപ്പുമാവ് കുറച്ച് കുറച്ച് വെള്ളം തളിച്ച് തളിച്ചിട്ട് എടുത്ത് ഉണ്ടാക്കുന്ന ആ ഒരു പുട്ടിൻ്റെ പരുവുള്ള ഉപ്പുമാവാണ് ഞാനിന്ന് ഉണ്ടാക്കിയത്. അതൊന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണില്ല. നിങ്ങൾക്ക് ലക്ഷ്മി മാമിൻ്റെ അത് കണ്ടുള്ളവർക്ക് അറിയാൻ പറ്റും. ആ ഒരു രീതിക്കുള്ള ഉപ്പുമാവ് ഉണ്ടാക്കി. ഇത് വലിയ കുഴപ്പമില്ലാഞ്ഞ്. പക്ഷേ ഇവിടെ ഉപ്പുമാവ് പ്രിയരാരും തന്നെ ഇല്ല. അപ്പം അതുകൊണ്ട് ആർക്കും തന്നെ ഉപ്പുമാവ് ഏത് രീതിയിൽ ഉണ്ടാക്കിയാലും ഇഷ്ടമില്ല. റോജറൊക്കെ തൊടുക പോലും ഇല്ല. റോജറിനൊക്കെ വേറെ സാധനങ്ങൾ വേണം. ഇന്നത്തെ ദിവസം അവർക്ക് വേറെ കൊടുത്തു വിടണം. അപ്പോൾ അവന് വേറെ കാര്യങ്ങൾ കൊടുത്തു വിട്ടിട്ടുണ്ട് ഞാൻ. അവൻ്റെ കോളേജിലേക്ക് പോണ്. അപ്പോൾ റയൻ നേരത്തെ തന്നെ പോയി. ഇന്ന് സ്പെഷ്യൽ ക്ലാസ് ഉള്ളതുകൊണ്ട് ആറര മണിക്ക് തന്നെ അവൻ വിട്ട്. അപ്പം ഞാൻ ദേ കുളി കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴേക്കും കുളിമുറി നന്നായിട്ട് കഴുകിയിട്ട് പേസ്റ്റൊക്കെ, ടൂത്ത് പേസ്റ്റൊക്കെ ഇട്ട് നമ്മുടെ ടാപ്പുകൾ, സ്റ്റീലിൻ്റെ ടാപ്പുകളെല്ലാം കഴുകി നല്ല തിളങ്ങണ രീതിയിലാക്കിയിട്ടുണ്ട്. അപ്പോൾ കുളിക്കണ ടൈമിലാണ് ഞാൻ കുളിമുറി കഴുകണത്. അതുകൊണ്ട് തന്നെ ഞാനത് വീഡിയോ എടുക്കാനായിട്ട് പറ്റില്ല. അപ്പം അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇറങ്ങി പിന്നെ നമ്മളുടെ ക്ലീനിങ് വർക്കിലേക്ക് പോയി. അപ്പോൾ ക്ലീനിങ് വർക്ക് എന്ന് പറയുമ്പോൾ ഞാൻ പ്രത്യേകിച്ച് വിവരിക്കേണ്ട കാര്യമൊന്നുമില്ല. വീടിനകത്ത് കുറേ പൂട, മുടി ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ട്. അതൊക്കെ ആദ്യമൊന്നും നമ്മൾ അടിച്ച് എടുത്തു കഴിഞ്ഞാൽ തുടക്കൽ ഇത്തിരി എളുപ്പമായിട്ട് കിട്ടും. അപ്പോൾ ഇന്ന് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, ഇന്നലത്തെ ഞാനിട്ട വീഡിയോയിൽ മാന്തലിൻ്റെ തൊലി കളഞ്ഞില്ലെന്ന് കുറേയധികം പേര് കമൻറ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേർക്കുള്ള മറുപടി ഇങ്ങനെ ടൈപ്പ് ചെയ്ത് വിടുന്നതിൽ നല്ലത് ഇങ്ങനെ വീഡിയോൻ്റെ ഇടയിൽ നമ്മൾ പറയുന്നതാണെന്ന് തോന്നി. കാരണം ഒരുപാട് ആളുകളാണ് ഒരേ ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നത്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും കൊണ്ടുള്ളൊരു മറുപടി ഒറ്റ വാക്കിൽ എനിക്ക് എഴുതാനും പറ്റില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. അതായത് മാന്തലിൻ്റെ തൊലി കളയും, കാര്യം ശരിയാണ്. പക്ഷേ എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മയൊക്കെ മാന്തലിൻ്റെ തൊലി ഇങ്ങനെ നങ്ക്, നങ്കെന്ന് പറഞ്ഞാൽ വലുത്, ഈ ഇത് മെഴുകുതിരി കത്തിച്ച് വെച്ചിട്ടാണ് മീൻ വെട്ടണത്. എന്നിട്ട് മെഴുകുതിരിയുടെ ആ നാളത്തിലേക്ക് ഇതിൻ്റെ തലഭാഗം കാണിച്ചൊന്ന് വേവിച്ച് കഴിയുമ്പോഴത്തേക്കും അത് പെട്ടെന്ന് തന്നെ പൊളിഞ്ഞ് അറ്റം വരെ ഇങ്ങനെ എടുക്കണേ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു രീതിക്ക് ഞാനും ഇതുപോലെ ഞാൻ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് കല്യാണം കഴിച്ചു വന്നതിന് ശേഷം അങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഭർത്താവിൻ്റെ അമ്മയും അതുപോലെ തന്നെ ഭർത്താവും പറഞ്ഞ് ഇതിങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ആ മീനിൻ്റെ ടേസ്റ്റേ പോയി, അത് ശരിക്കും തേച്ചെടുക്കണം, അത് തൊലി കളഞ്ഞാൽ പിന്നെ എന്തിനു കൊള്ളാം മീനെന്ന് എൻ്റെ അടുത്ത് ചോദിച്ചത്. അപ്പം നമ്മളൊരു വീട്ടിലേക്ക് വന്ന് കയറുമ്പോൾ നമ്മളുടേതായ സ്വന്തം ശൈലികൾ മാറ്റിയിട്ട് രീതികൾ മാറ്റിയിട്ട് ആ വീട്ടുകാരുടെ രീതികളിലേക്ക് പോകുന്നതായിരിക്കുള്ളൂ കൂടുതൽ നല്ലത്. കാരണം നമ്മളൊരാളാണ്, നമ്മൾ ആ വീട്ടിൽ പുതിയതായിട്ട്. ആ വീട്ടിലുള്ള അഞ്ചാറ് പേരെ മാറ്റുന്നതിൽ നല്ലത് നമ്മളൊരാൾ അവരിലേക്കും കൂടി ചേരുന്നതായിരിക്കുള്ളൂ ബെറ്റർ. അതുകൊണ്ട് ഞാൻ അവരുടെ ശീലത്തിലേക്ക് അങ്ങോട്ട് നീങ്ങി. അതാണ് ശരിയെന്ന് എനിക്കും തോന്നി. കാരണം നമ്മൾ എൻ്റെ ഹസ്ബൻഡൊക്കെ ഈ വിദേശത്ത് തന്നെ ഒരുപാട്, അതായത് കാണാത്ത നാടുകളില്ല, ലോകം മുഴുവൻ ഒത്തിരി ചുറ്റിയ ആളാണ്. അപ്പോൾ ആ ഒരു രീതിക്ക് അവ എല്ലാ കാര്യങ്ങളും പല സ്ഥലങ്ങളിലും കണ്ട അറിവ് വെച്ചിട്ടാണ് അവർ നമ്മളുടെ അടുത്ത് പറയുന്നത്. നമ്മളുടെ ഈ കേരളത്തിൽ മാത്രമാണ് ഈ മീനിങ്ങനെ തേച്ച് നശിപ്പിച്ചിട്ട് കഴിക്കുന്നതെന്നാണ് പുള്ളി പറയണത്. എനിക്ക് എൻ്റെ അടുത്ത് മീനിങ്ങനെ കല്ലിൽ ഞാൻ തേക്കണം കാണുമ്പോൾ തന്നെ പറയും, ഇങ്ങനെ മീൻ തേച്ചിട്ട് നശിപ്പിച്ചിട്ട് കറി വെച്ചിട്ട് കാര്യമില്ല, മീനിന് ഒരു ഡാമേജ് വരുത്താതെ ക്ലീനായി ക്ലീൻ ചെയ്തിട്ട് വേണം വെക്കാനായിട്ട് എൻ്റെ അടുത്ത് പറയാറുണ്ട്. അപ്പോൾ മീൻ അധികം തേക്കുന്നതും ഇവർക്ക് ഇഷ്ടമില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ അവരുടേതായ രീതിക്ക് അങ്ങോട്ട് പോയി. എൻ്റെ വീട്ടിലൊരിക്കലും മീൻ മാന്തലൊന്നും പൊളിക്കാതെ ഉപയോഗിക്കാറില്ല. അപ്പോൾ ഇത് വളരെ നല്ല ഒരു ഇത് ഗുണം കിട്ടുന്നൊരു കാര്യം തന്നെയാണ് മാന്തലിൻ്റെ തൊലി പൊളിക്കാതിരിക്കുക എന്നുള്ളത്. അത് വലിയ മാന്തലാണെങ്കിൽ ഉപ്പ് പുരട്ടിയിട്ട് കല്ലിൽ ഉരച്ചിട്ട് എടുക്കുകയാണ് ചെയ്യണത് ഒരു ഗ്രിപ്പിന് വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ. അപ്പോൾ അത് കഴിഞ്ഞ് ആ മറുപടി കിട്ടിയില്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോൻ്റെ ഇതിനകത്ത് ഞാൻ കാണിക്കണത് ഒരേ സമയം നമുക്ക് കിച്ചണിൽ പല കാര്യങ്ങൾ ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ ഇന്നും കുട്ടികൾക്ക് വേണ്ടിയിട്ട് അവർക്ക് കൊതി മാറുന്നില്ലെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് വീണ്ടും കുഴിമന്തി. അപ്പോൾ കുഴിമന്തിയുടേതായ ഒരു കാര്യങ്ങൾ ഞാൻ പറയുന്നില്ല. അതിനിടയിൽ ഞാൻ ചെയ്തത്, ഇന്ന് പെട്ടെന്ന് ഹസ്ബൻഡ് അപ്രതീക്ഷിതമായി കയറി വന്ന്, അപ്പോൾ ഹസ്ബൻഡ് വരുമെന്ന് ഒരു പിടുത്തമില്ല. എന്നപ്പോൾ ഈ ചിക്കൻ ഐറ്റംസ് ഒന്നും തന്നെ ഹസ്ബൻഡ് കഴിക്കില്ല. അപ്പോൾ ഹസ്ബൻഡിന് ഇത്തിരി ചോറ് ഫ്രിഡ്ജിലുണ്ടായത് എടുത്ത് കൊടുക്കേണ്ട ഗതികേടായിപ്പോയി എനിക്ക്. കാരണം വേറൊന്നും ഉണ്ടായിരുന്നില്ല ചെയ്ത് കൊടുക്കാനായിട്ട്. ഒന്നാമത് ഈ കുഴിമന്തിയുടെ ആ പ്രിപ്പറേഷനും അതിനും വേണമല്ലോ എനിക്ക് ടൈം. അപ്പോൾ അത് കൊണ്ട് പുള്ളിക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലൊന്നും എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ എന്തെങ്കിലും ഒന്ന് ചെയ്യേണ്ടതെന്ന് വിചാരിച്ച് ഞാൻ ഇതിൻ്റെ ഇടയിൽ കൂടി പെട്ടെന്ന് തന്നെ ഒരു അപ്പം പുഴുങ്ങാനുള്ളൊരു കാര്യമാണ് അപ്പോൾ ചെയ്തത്. മിക്സിയിൽ ഞാനിപ്പോൾ ചെയ്തില്ലേ, ഒരു ഇത്തിരി അരിപ്പൊടി, ഒരു ഇത്തിരി ചോറ്, കുറച്ച് പഞ്ചസാര, കുറച്ച് തേങ്ങ, ഇത്രയും സാധനം ഞാൻ മിക്സിയിൽ അരച്ചിട്ട് ദേ അതിനിടയിൽ അതെടുത്ത് പാത്രത്തിലേക്ക് ഒഴിച്ച്. എന്നിട്ട് പിന്നെ അതിനകത്തേക്ക് ഞാൻ ചൂടുവെള്ളമാണ് ടൈ ഒഴിക്കണത്. ചൂടുവെള്ളം ഒഴിച്ചിട്ട് ആ ചൂടുവെള്ളത്തിലേക്കാണ്, നേരെ ചൂടുവെള്ളം ഒഴിച്ചിട്ട് ആ ചൂടുവെള്ളത്തിലേക്കാണ് നമ്മൾ ബേക്കിംഗ് പൗഡറും കണ്ട ബേക്കിംഗ് പൗഡറും ഇത്തിരി ഈസ്റ്റും, പെട്ടെന്ന് സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം കിട്ടാനുള്ള ഒരു മാർഗം. പിന്നെ പോരാത്ത അരിപ്പൊടി ചേർത്ത് കൺസിസ്റ്റൻസി കറക്റ്റ് ചെയ്ത് അതവിടെ മൂടി വെച്ച്. അപ്പം എന്തൊക്കെയാണ് ചേർത്തത്? ചോറ്, തേങ്ങ, പഞ്ചസാര ഇട്ട് മിക്സിയിൽ അടിച്ചിട്ട് ഒരു ഇത്തിരി പൊടിയും കൂടി ചേർത്തിട്ടുണ്ട് അതിന് ഗ്രിപ്പിന് വേണ്ടിയിട്ട് അടിക്കുമ്പോൾ. എന്നിട്ട് പിന്നെ ചൂടുവെള്ളം, നേരെ ചൂടുവെള്ളം അതിനകത്തേക്ക് ഒഴിച്ചിട്ട്, കാരണം മിക്സിയിൽ അടിക്കുമ്പോൾ ചൂടുവെള്ളം ഒഴിച്ചാൽ ചിലപ്പോൾ മിക്സിയുടെ ആ ഇത് ഇത് തുറന്നു പോകും, മൂടി തുറന്നു. അതുകൊണ്ടാണ് മിക്സിയിൽ അടിക്കുമ്പോൾ നമ്മൾ ചൂടുവെള്ളം ഒഴിക്കാഞ്ഞത്. അപ്പോൾ അതങ്ങോട്ട് മാറ്റി വെച്ച് അതൊരു അരമണിക്കൂറിനുള്ളിൽ പൊങ്ങി വരും.
അപ്പോൾ അത് മാറ്റിയ ഉടനെ തന്നെ ആ ചിക്കനൊക്കെ നമ്മൾ കുഴിമന്തി ഉണ്ടാക്കിയത് രണ്ട് ദിവസം രണ്ട് തവണ കണ്ടതല്ലേ, അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അപ്പോൾ ആ കുഴിമന്തിയുടെ ചിക്കൻ അതിനകത്ത് നിന്ന് കോരിയെടുത്ത് അത് മാരിനേറ്റ് ചെയ്ത് അപ്പോൾ നമ്മളുടെ അപ്പം പുഴുങ്ങാനുള്ള കാര്യങ്ങൾ അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും എൻ്റെ ഹസ്ബൻഡിന് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ് ഇങ്ങനെയുള്ള അപ്പം പുഴുങ്ങിയതും അങ്ങനെ ഉള്ള നാടൻ വിഭവങ്ങൾ. അപ്പോൾ ഏതായാലും പുള്ളിക്ക് വേണ്ടിയിട്ടൊരു ചോറിന് കറിയൊന്നും സ്പെഷ്യലായിട്ട് എനിക്ക് ഉണ്ടാക്കാൻ പറ്റിയില്ല. ആ ഒരു സങ്കടം തീർക്കാൻ വേണ്ടി പെട്ടെന്ന് ഇതിൻ്റെ ഇടയിൽ ഞാനങ്ങനെ ചെയ്തത്. അപ്പോൾ റൈസ് കുഴഞ്ഞു പോയെന്ന് ഒരാൾ എന്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ റൈസ് കുഴഞ്ഞു പോകുന്നത് ഈ ഞാൻ ജീരകശാല റൈസ് മാത്രമാണ് എടുക്കാറ്. കാരണം അത് ഒരിക്കലും കുഴഞ്ഞു പോവുകയൊന്നും ചെയ്യില്ല. പിന്നെ പുഴുക്കലരിയൊക്കെ കിട്ടുന്നുണ്ട് ഈ ബിരിയാണി റൈസ്, പക്ഷെ അതൊന്നും ഞാൻ ഉപയോഗിച്ചിട്ടില്ല, അതിനെക്കുറിച്ച് എനിക്ക് അറിയാനും വയ്യ. അപ്പോൾ ഈ ജീരകശാല എന്ന് പറയുമ്പോൾ നമുക്ക് ചീപ്പുമാണ്, പക്ഷേ വളരെ നല്ല ഒന്നൊന്നായി വിട്ട് കിട്ടും, ഒട്ടും കുഴഞ്ഞു പോകില്ല. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മൾ എണ്ണ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കിങ്ങനെ ഈ ഒരേ സമയത്ത് കുറേ ജോലികൾ അടുക്കളയിൽ എങ്ങനെ ചെയ്യാമെന്നുള്ള ആ ഒരു മോട്ടിവേഷന് വേണ്ടിയിട്ടാണ് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ ക്യാമറ തിരിച്ച് വെച്ച് കാണിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ ചിക്കൻ ഫ്രൈ ചെയ്യുന്നുണ്ട്, റൈസ് മറിച്ച് കൊടുക്കുന്നുണ്ട്. ഒന്നര കിലോ റൈസാണ് വെച്ചതാണ് ഇത്രയും നിറഞ്ഞിരിക്കുന്നത്. ഒരു കിലോ റൈസാണ് അതിനകത്ത് മറിക്കാനൊക്കെ എളുപ്പത്തിന് ഒരു കിലോ റൈസാണ് എപ്പോഴും നല്ലത്. അപ്പോൾ ഞാനിതിനകത്ത് മൂന്ന് കപ്പ് റൈസ്, ആ പ്ലാസ്റ്റിക്കിൻ്റെ ആ മൂന്ന് കപ്പ് റൈസിന് ഏഴ് കപ്പ് വെള്ളമൊഴിച്ച്, അപ്പോൾ അതിൻ്റെ ഇടക്ക് നമ്മൾ ഇതിൻ്റെ കനൽ ഇതിൻ്റെ ബർണറിൽ വെച്ച് കത്തിക്കല്ലേ ചേച്ചി എന്ന് പറഞ്ഞതുകൊണ്ട് ഞാനത് പുറത്ത് കൊണ്ടുപോയി വെച്ച് കത്തിച്ച് അത് അതിൻ്റെ ഇടയിൽ അതൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കുഴിമന്തിയുടെ കാര്യങ്ങൾ ഏതായാലും കഴിഞ്ഞു. അപ്പോൾ കുഴിമന്തി കഴിച്ച് ഉടനെ തന്നെ അപ്പത്തിന് വേണ്ടിയിട്ടുള്ള, അപ്പോൾ ആ ചോറ് ചൂടാക്കാനാണ് കേട്ടോ വെച്ചേക്കണത്. ജാക്സന് വേണ്ടിയിട്ടുള്ള ചോറ് ആ ചെറിയ പാത്രത്തിൽ ചൂടാക്കാൻ ഒരു ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ അടിയിൽ തീയിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് നന്നായിട്ട് ചൂടായി വരും. അപ്പോൾ ഞാനൊരു മുട്ട തിളപ്പിച്ചതും പിന്നെ ഇത്തിരി പച്ചക്കറി ഉണ്ടായിരുന്നു, അതും കൂടി ചേർത്തിട്ടാണ് പുള്ളിക്ക് കൊടുത്തത്. അപ്പോൾ ആ ഒരു പാഴ്സൽ വന്നത് അത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വന്നതാണ്. നമ്മൾ പാത്രം കഴുകിയിട്ട് വെക്കൂലേ, ഒരു സ്റ്റീലിൻ്റെയൊക്കെ അങ്ങനത്തെ, അത് സ്റ്റീലിൻ്റെ ഞാൻ നോക്കിയിട്ട് അതിൻ്റെ അടിയിൽ ഇങ്ങനെ ട്രേ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനൊരു പ്ലാസ്റ്റിക്കിൻ്റെ തന്നെ വാങ്ങിച്ചപ്പോൾ ട്രേ ഒക്കെ ഉണ്ട്, അതിലൊരു ഓവുണ്ട്. ആ ട്രേയിലെ വെള്ളം നമ്മൾ സിങ്കിൻ്റെ അവിടെ, അപ്പോൾ ഈ സ്പൂൺ വെക്കാനുള്ള ഒരു പ്രത്യേക റാക്കുണ്ട്, അത് വെച്ച് പിന്നെ പ്ലേറ്റ് അങ്ങനെ വെക്കാനുള്ളതാണ് കേട്ടോ. റൈറ്റ് സൈഡിലുള്ള ആ ഭാഗത്ത് പ്ലേറ്റുകൾ ഇങ്ങനെ ചായച്ചൊക്കെ വെക്കാം. അപ്പോൾ ഏതായാലും ഇതൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ട് പുതിയ പാത്രം എടുത്തിട്ട് പുതിയ ഇതിനകത്തേക്ക് നമ്മളെ പാത്രങ്ങൾ കഴുകി വെക്കാനായിട്ട് ഉള്ള ഒരു ഇത്. അപ്പോൾ ഇത് ആ സിങ്കിൻ്റെ അരികിലേക്ക് നീക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഓവിക്കൂടി അത് സിങ്കിലേക്ക് ആ വെള്ളമൊക്കെ പോയിക്കോളും. നല്ല കൊള്ളാം, നല്ലതാണ്. ഇത്തിരി സൗകര്യക്കുറവുണ്ട് എനിക്കത് അവിടെ വെക്കാനായിട്ട്, സൗകര്യമുള്ളവർക്ക് നല്ലതാണ്. അപ്പോൾ ഇത് ഏതായാലും ത്രീ ഫിഫ്റ്റിയാണ് ആയത് കേട്ടോ. അപ്പോൾ അങ്ങനെ അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും അങ്ങനെ ഓൺലൈനിൽ നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും കിട്ടിയപ്പോൾ ഞാനങ്ങനെ വാങ്ങിച്ചതാണ്. അപ്പോൾ ഏതായാലും അവിടെ പിള്ളേർ പിള്ളേർക്ക് ഏതായാലും ഫുഡ് എടുത്ത് കൊടുക്കാനുള്ള നേരമായി. അപ്പോൾ പുക പുറത്തേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കല്ലെടുത്തിട്ട് നമ്മളുടെ ബിരിയാണിയുടെ പാത്രത്തിൻ്റെ മീതേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇത് നിറഞ്ഞിരിക്കണോണ്ടേ ഇത്തിരി പൊങ്ങി വന്നെയായിരുന്നു മൂടിയേ. അപ്പം അത് അങ്ങനെ അതെടുത്ത് പിള്ളേർക്ക് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ അപ്പം പുഴുങ്ങാൻ വേണ്ടിയിട്ട് അപ്പം ഒരു അരമണിക്കൂർ കൊണ്ട് പൊങ്ങിക്കിട്ടും കേട്ടോ. അപ്പം ഞാൻ അതിനകത്ത് ചേർത്തത് ഒന്നുകൂടി പറയാം, കാരണം അത് ഇത്തിരി നല്ല പെട്ടെന്ന് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അരി കുതിർത്താതെയൊക്കെ ഇങ്ങനെ അപ്രതീക്ഷിതമായി വരുന്ന ഗസ്റ്റിനൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ കൊള്ളാം. അപ്പോൾ അതിനകത്ത് ഞാൻ ചേർത്തത് തേങ്ങ, അങ്ങനെ ഒരു കണക്കൊന്നുമില്ല കേട്ടോ. തേങ്ങ, ഇത്തിരി ചോറ്, പഞ്ചസാര, പിന്നെ അതിനകത്ത് ഒരു ഇത്തിരി അരിപ്പൊടിയും കൂടി ചേർത്തിട്ട് മിക്സിയിൽ അരച്ചിട്ട്, കാരണം ആ ഒരു ചോറും പഞ്ചസാരയും തേങ്ങയും കൂടി ഒന്നിച്ച് അരച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അരക്കാനുള്ള പരിപാടിയില്ല. പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് അരിപ്പൊടി ചേർത്ത് മിക്സ് ചെയ്തെടുത്താൽ മതി. ഉണ്ടാക്കുന്നതിന് മുമ്പായിട്ട് ഇത്തിരി ഏലക്ക പൊടിച്ചത് ചേർക്കണം. അപ്പം ഞാൻ ഏലക്ക പൊടിച്ചത് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. ഇതിനൊരു സാലഡ് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയില്ലേ, അത് അറേബ്യൻ സാലഡ് എന്ന് പറഞ്ഞിട്ട് അത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. തക്കാളി, പച്ചമുളകും വെളുത്തുള്ളി ഉപ്പും കൂടി ചേർത്ത് അരച്ചതാണ്. അപ്പോൾ അതൊക്കെ ഭക്ഷണം കൊടുത്തതിന് ശേഷം പെട്ടെന്ന് തന്നെ അപ്പം തിൻ അപ്പം പൊങ്ങിയത് ഏതായാലും അധികം അങ്ങോട്ട് പൊങ്ങി പോകുന്നതിന് മുമ്പ് തന്നെ ഉണ്ടാക്കാൻ തുടങ്ങണം. അപ്പോൾ ഇത് പൊങ്ങി വരുന്ന ഇത് ഇങ്ങനെ തന്നെ അങ്ങോട്ട് കമത്തിയിട്ടിട്ട് ഉണ്ടാക്കണമായിരിക്കുള്ളൂ, പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് ഉണ്ടാക്കണമായിരിക്കുള്ളൂ നല്ലത്. അപ്പോൾ ഇതൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുത്തിട്ട് അത് കയ്യിലിട്ട് ഇളക്കാതെ തന്നെ ഇതിനകത്ത് ഇടുന്നതാണ് ഏറ്റവും നല്ലത്. പക്ഷേ ഇപ്പം ഞാൻ ഏലക്കപ്പൊടി ഇടാൻ എനിക്ക് ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോഴാണ് ഏലക്കപ്പൊടി ഇട്ടത്. അപ്പോൾ ഇളക്കാതെ നിവർത്തിയില്ല. അല്ലെങ്കിൽ നിങ്ങൾ നേരത്തെ തന്നെ ഏലക്കപ്പൊടിയും കൂടി ചേർത്ത് വെക്കണമെന്നുണ്ടെങ്കിൽ ഇത് പൊങ്ങി വരുന്നത് കയ്യിലിങ്ങനെ ഇട്ട് ഇളക്കാതെ തന്നെ ഇങ്ങനെ അങ്ങോട്ട് ഒഴിക്കുക. അപ്പോഴേക്കും അത് പിന്നെ അടുത്ത ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ചേക്കുക, കയ്യിലിടാതെ തന്നെ. അത് നല്ലതായിട്ട് സോഫ്റ്റായിട്ട് വരും. പിന്നെ അപ്പോൾ ബാക്കിയുള്ളത് വീണ്ടും അവിടെ ഇരുന്നിട്ട് പൊങ്ങും. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് പൊങ്ങി പോകാനായിട്ട് നിൽക്കരുത്. പൊങ്ങി ഒരുവിധം അങ്ങോട്ട് ആകുമ്പോൾ തന്നെ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുക. നല്ല സോഫ്റ്റായിട്ടും നല്ല ഭംഗിയായിട്ടുള്ള അപ്പം കിട്ടും. അപ്പോൾ ഇത്തിരി ചെറി അന്നത്തെ കേക്കിൻ്റെ ഇരുന്നിച്ചില്ലേ, കേക്ക് ഉണ്ടാക്കിയപ്പോൾ മേടിച്ച് ചെറി അതും കൂടി ഒന്ന് ഇട്ടതാണ്. അപ്പോൾ അടിപൊളി അപ്പം. അപ്പോൾ ജാക്സൺ ഒരു മൂന്നര മണിക്ക് വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ മൂന്നര മണിക്കൊക്കെ ചായ കൊടുക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതൊരു പെട്ടെന്ന് തന്നെ, അതായത് മൂന്ന് മണി ഒക്കെ ആയപ്പോഴേക്കും അപ്പം റെഡിയായി കിട്ടി. അതായത് ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ പൊങ്ങി പെട്ടെന്ന് തന്നെ നമ്മൾ ഉണ്ടാക്കിയെടുത്ത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളു ഇന്നത്തെ കാര്യങ്ങൾ. പിന്നെ രാത്രി പറഞ്ഞതുപോലെ തന്നെ കുഴിമന്തിയൊക്കെ തന്നെ ഞാനും കഴിച്ചിട്ട് എനിക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു. എനിക്കും ശരിക്കും ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഇത്രയും കൂടുതൽ വെച്ചത്. അല്ലെങ്കിൽ ഞാനും കൂടി കഴിച്ചാൽ പെട്ടെന്ന് കഴി തീർന്നു പോകില്ലെന്ന് വെച്ചിട്ട് ഒന്നര കിലോ റൈസൊക്കെ വെച്ച് ഉണ്ടാക്കി. അപ്പോൾ ഹസ്ബൻഡിന് പിന്നെ രാത്രി ഞാൻ വേറെ കറി ഉണ്ടാക്കി ചോറ് വെച്ച് അങ്ങനെ കൊടുത്ത്. അത് ഞാൻ ഇതിനകത്ത് കാണിക്കണില്ല. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം പുള്ളി ഹാപ്പി ആയിട്ട് കഴിച്ച്. അപ്പോൾ ഇത്തിരി കട്ടൻ ചായയാണ് അതിനെക്കൂടി ഇട്ടേക്കണത്. പിന്നെ നമ്മളുടെ കുഴിമന്തി ബാക്കി ഇത്രയുണ്ട്. അങ്ങനെ അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ കാര്യം. അപ്പോൾ നാളെ അടുത്ത വീഡിയോ ആയിട്ട് വരാം. Thank you.